ഇസ്ലാമിലെ ദൈവം. ഇസ്ലാമിലെ ദൈവം എന്ന് പറയുന്നത് അന്ത്യപ്രവാചകനാണ്. ഇസ്ലാമിലെ ദൈവം എന്ന് പറയുന്ന ആളും അന്ത്യപ്രവാചകന്റെ താഴെയാണ് വരുന്നത്. ദൈവത്തെക്കുറിച്ച് ദൈവം എന്ത് പറയണമെന്ന് അന്ത്യപ്രവാചകൻ തീരുമാനിക്കും. അതാണ് അതിന്റെ സെറ്റപ്പ്. അപ്പം
എന്ത് മണ്ടത്തരമാണ്, എന്ത് വിഡ്ഢിത്തരമാണ് ഇയാൾ പറയുന്നത് പ്രിയപ്പെട്ടവരെ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു നിരീശ്വരവാദി എന്ന് പറയുന്ന മതനിരാസ പ്രസ്ഥാനത്തിന്റെയൊക്കെ അപ്പോസ്തലവൻ എന്നൊക്കെ പറയുന്ന ഇവിടുത്തെ പടനായകൻ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഒരു മനുഷ്യന്റെ വിവരക്കേടാണ് നമ്മൾ കേൾക്കുന്നത്. ഇസ്ലാമിനെ കുറിച്ച് പലപ്പോഴും അയാളുടെ വിമർശനങ്ങൾ, അയാൾ പലപ്പോഴും സമൂഹത്തിനിടയിൽ അറിയപ്പെടുന്നതൊക്കെ മതവിരുദ്ധ ആശയത്തിന്റെ ആളാണെന്ന് പറഞ്ഞാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളും സംസാരങ്ങളും പലപ്പോഴും ഇസ്ലാമിനെതിരാണ്. ഇസ്ലാമിനെതിരെ പറയാൻ എന്ത് കളവ് പറയാനും ഒരു മടിയുമില്ലാത്ത മനുഷ്യനാണ്. അതാണ് അടുത്ത നാളുകളിൽ നമ്മൾ കണ്ടാണ് ഏറ്റവും കൂടുതൽ വ്യഭിചാരം നടക്കുന്നത് ഇസ്ലാമിക രാജ്യങ്ങളിലാണ്. കാരണം ഇസ്ലാമാണല്ലോ വ്യഭിചാരത്തിനെതിരെ സംസാരിക്കുന്നത്. അതുകൊണ്ട് അവിടെയാണ് ഏറ്റവും കൂടുതൽ വ്യഭിചാരം നടക്കുന്നതെന്ന് എങ്ങനെയും വരുത്തി തീർക്കാൻ ഇയാൾക്ക് വല്ലാത്ത പൂതിയാണ്. അതിന് അയാൾ എന്നിട്ട് പരസ്യമായിട്ട് പറയുകയാണ്, നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റുമെന്നാണ്. ഗൂഗിൾ സെർച്ച് ചെയ്താൽ ഇസ്ലാമിക രാജ്യങ്ങളാണോ അതല്ല ക്രൈസ്തവ ഭൂരിപക്ഷ രാജ്യങ്ങളാണോ എന്നുള്ളത് മറ്റൊരു സത്യമാണ്, അത് നോക്കിയാൽ മതി. ഇങ്ങനെ എന്തും വിളിച്ചു പറയാണ്. അതിന്റെ ഒരു ഭാഗമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യപ്രവാചകനെ ഇസ്ലാമിലെ ദൈവം എന്ന് പറയുന്നത് അന്ത്യപ്രവാചകനാണ്, മുഹമ്മദ് നബിയാണ് എന്നാണ് ഇയാൾ പറയുന്നത്. ദൈവത്തിന്റെ മുകളിലാണ് ദൈവം, ഈ പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ താഴെയാണ് എന്നാണ് സ്ഥാപിക്കുന്നത്. ഇയാളിത് പറയാൻ ഉപയോഗിക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ക്രൈസ്തവ സമൂഹത്തിന്റെ ഇടയിൽ ഇസ്ലാമിനെ ശത്രുപക്ഷത്ത് നിർത്താൻ വേണ്ടിയുള്ള ഒരു കുൽസിതമായ ശ്രമം കൂടി ഇതിന്റെ ഭാഗമായുണ്ട്. കാരണം യേശു ദൈവപുത്രനല്ല എന്ന് ഇസ്ലാം പറയുന്നു, ഇസ്ലാമിക മതവിശ്വാസം അങ്ങനെ പഠിപ്പിക്കുന്നു. അതിന്റെ കാരണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അയാൾ ഉത്തരം നൽകുകയാണ്, അങ്ങനെ പറയാൻ കാരണം യേശു ദൈവപുത്രനാണെന്ന് പറഞ്ഞാൽ, ദൈവമാണെന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബിയുടെ സ്ഥാനം പോകൂലോ. അപ്പൊ അതുകൊണ്ട് ആ മുഹമ്മദ് നബിയുടെ സ്ഥാനം പോകാതിരിക്കാൻ വേണ്ടി മുഹമ്മദ് നബി ആ സ്ഥാനത്തേക്ക് ഉയരാൻ വേണ്ടി കാണിച്ച ഒരു പ്രക്രിയയാണ് എന്നാണ് ഇയാൾ ആ വീഡിയോയിൽ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ക്രൈസ്തവർ യേശുവിനെ ദൈവപുത്രനാണെന്ന് പറയുമ്പോൾ അതിനെ എതിർക്കാണ്ട കാരണം എന്താ? യേശുവിനെ ദൈവപുത്രനാക്കിയതിന്റെ വിരോധമാണോ? മറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തത്റൂനി കമാ അത്റത്തിൻ നസാറ ഈസ ഇബ്നു മറിയം, മറിയമിന്റെ പുത്രൻ ഈസാ നബി അലൈഹി ഇസ്ലാമിനെ ക്രൈസ്തവ സമൂഹം ദൈവപുത്രനാക്കിയതുപോലെയുള്ള ആത്മപ്രശംസകൾ നിങ്ങൾ എന്റെ പേരിൽ നിങ്ങൾ നടത്തരുത്. കാരണം ഇന്നമാ അന അബ്ദുൻ, ഞാൻ അള്ളാന്റെ അടിമയാണെന്നാണ്, ഞാൻ ദൈവമാണെന്നല്ല രവിശങ്കറെ പറഞ്ഞത്. രവിശങ്കർ, നീ ഇന്ന് ഇസ്ലാമിന്റെ ഏത് സോഴ്സിൽ നിന്നാണ് ഇത് പഠിക്കുന്നത്? വിശുദ്ധ ഖുർആനോ അതല്ലെങ്കിൽ ഹദീസുകളിൽ നിന്ന് പ്രവാചകൻ ദൈവമാണെന്നോ ദൈവപുത്രനാണെന്നോ ദൈവ അവതാരമാണെന്നോ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? വായും കൊണ്ട് ഇങ്ങനെ വെറുതെ പറയുന്ന ഒരു യുക്തിയുമില്ലാത്ത ദർശനമാണ് യുക്തിവാദികളുടേതെന്ന് തെളിവാണ് ഈ സംഭവങ്ങളൊക്കെ. നിങ്ങൾ ആലോചിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നമാ അന അബ്ദുൻ, ഞാൻ അള്ളാഹുവിന്റെ ഒരു അടിമ മാത്രമാണ്, ഞാനൊരു ദൈവമല്ല.
ഫഖൂലു, അതുകൊണ്ട് നിങ്ങൾ പറയണം, അബ്ദുല്ലാഹി വറസൂലുഹു, അള്ളാഹുവിന്റെ അടിമയെന്നും അവന്റെ റസൂലെന്നും നിങ്ങൾ പറയണമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ആ പ്രവാചകനെ സംബന്ധിച്ചാണ് ഇതുപോലുള്ള ദുരാരോപണങ്ങൾ പ്രവാചകന്റെ നേരെ നടത്തുന്നത്. മാത്രമല്ല, വിശുദ്ധ ഖുർആൻ, ആ വിശുദ്ധ ഖുർആന്റെ സൂറത്ത് കഹ്ഫ് എന്ന് പറയുന്ന അധ്യായമുണ്ട്. ശ്രീ രവിചന്ദ്ര, നീ ആ ഖുർആൻ എടുത്തൊന്ന് വായിക്കണം. ഖുർആനെ വിമർശിക്കാൻ പോകുമ്പോൾ ആ ഖുർആൻ ഒന്ന് പരിശോധിക്കണം. അതിന്റെ സൂറത്ത് കഹ്ഫ് 18-ാം അധ്യായത്തിന്റെ അവസാനത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത് കുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും, നബിയെ പറയാ, അവരോട് പറഞ്ഞു കൊടുക്ക, ഞാൻ നിങ്ങളെപ്പോലെ ഒരു മനുഷ്യൻ മാത്രമാണ്. യൂഹാ ഇലയ്യ, എനിക്ക് അള്ളാഹുവിൽ നിന്നുള്ള വഹി വരുന്നുണ്ട്, ബോധനം വരുന്നുണ്ട്. ബാക്കി എല്ലാ കാര്യത്തിലും ഒരു മനുഷ്യനാണെന്ന് പഠിപ്പിച്ച ഒരു പ്രവാചകനെ കുറിച്ചാണ് ഇതുപോലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഇത് മറ്റിതര സമൂഹങ്ങൾക്കിടയിൽ, ക്രൈസ്തവ സമൂഹത്തിനിടയിൽ ഇസ്ലാമിനെ വെറുപ്പുണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇയാള്. അതുപോലെ നമുക്കറിയാം, വിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കാൻ കിടക്കുന്ന നേരത്ത് പ്രവാചകൻ നടത്തിയ ഒരു പ്രാർത്ഥന എന്താണെന്നറിയാമോ രവിചന്ദ്ര? ആ പ്രവാചകൻ പറയാണ്, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി വസ്നൻ യുഅബദ്, അല്ലാഹുവേ എന്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന വിഗ്രഹമാക്കല്ലേ പടച്ചവനെ എന്നാണ്, ദൈവമാക്കല്ലേ എന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. ആ പ്രവാചകനെ കുറിച്ച് അന്തിമ പ്രവാചകനാണ് ഇസ്ലാമിന്റെ ദൈവമെന്ന് പരിചയപ്പെടുത്തണമെങ്കിൽ അല്പമെങ്കിലും ഒരു കോമൺ ബുദ്ധിയെങ്കിലും നിങ്ങൾക്ക് വേണമല്ലോ. അതില്ലാത്തതുകൊണ്ടാണല്ലോ നിങ്ങൾ യുക്തിവാദിയായത്, ഒരു യുക്തിയുമില്ലാത്ത ആശയം കൊണ്ട് നടക്കുന്നത്. അതുകൊണ്ട് ഇയാളെപ്പോലുള്ള ആളുകൾ ഇസ്ലാമിന് നേരെ പ്രചരണം നടത്തിക്കൊണ്ട് നടത്തുന്ന ഈ കളവും ആരോപണങ്ങളും മറ്റിതര സമൂഹങ്ങൾക്കിടയിൽ ഇസ്ലാമിനെ കുറിച്ചുള്ള ഒരു അപരവൽക്കരിക്കാനുള്ള ഇയാളുടെ ശ്രമങ്ങളും കാലങ്ങളായി തുടർന്നു വരുന്നുണ്ട്. അതിനെ നമ്മൾ ശക്തമായി നേരിടേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ.